ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AGR Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ 1 kg base വെച്ചിട്ടാണ് soap ചെയ്യാനായിട്ട് പോകുന്നത്. കുറേ കൂട്ടുകാർ ചോദിക്കാറുണ്ട്, 1 kg base എടുക്കുമ്പോൾ എത്ര ml juice ചേർക്കണം, ഫ്രാഗ്രൻസ് എത്ര ചേർക്കണം, അതുപോലെ തന്നെ കളർ ആഡ് ചെയ്യേണ്ടതാണെങ്കിൽ എത്ര ഡ്രോപ്സ് കളർ ആഡ് ചെയ്യണം, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, കറക്റ്റായിട്ട് ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് പാരബൺ സൾഫേറ്റ് ഫ്രീ ആയിട്ടുള്ള ഗ്ലിസറിൻ്റെ ബേസാണ്. ഇതുപോലെ ചെറുതായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ വെയിറ്റ് മെഷീനും അതിൻ്റെ മുകളിലേക്ക് ഒരു പാത്രവും വെച്ചിട്ടുണ്ട്. ആ ഒരു പാത്രത്തിൻ്റെ വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു ബേസ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ എടുക്കുന്ന ബേസ് നല്ല ക്വാളിറ്റി ഉള്ളതാണെങ്കിൽ നമ്മൾ ഉണ്ടാക്കുന്ന സോപ്പും നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്നതായിരിക്കും. ഇപ്പോഴും കുറേ കൂട്ടുകാർ ചോദിക്കാറുണ്ട്, soap ബേസ് മേടിച്ചിട്ട് അതിന് തീരെ പതയില്ല, എന്തുകൊണ്ടാണ് അങ്ങനെ വരാൻ കാരണം, അതുപോലെ soap ഉണ്ടാക്കിയിട്ട് അതിൽ ഉറുമ്പ് കയറുന്നുണ്ട്, അതെന്തുകൊണ്ടാണ്, അങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. നമ്മളെടുക്കുന്ന ബേസിന് ക്വാളിറ്റി ഇല്ലെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനത്തെ നമ്മളിവിടെ ബേസ് മെഷർ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. കറക്റ്റ് 1 kg അല്ല കേട്ടോ, ഒരു 15 ഗ്രാം കൂടുതലെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ബേസ് അടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അടുത്തായിട്ട് ചെയ്യുന്ന പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഡബിൾ ബോയിൽ മെത്തേഡ് പ്രകാരമാണ് മെൽറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ വെള്ളമൊക്കെ ഓൾറെഡി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. ആ ഒരു ചൂടായിരിക്കുന്ന വെള്ളത്തിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ആ ഒരു ബേസും കൂടെ കൂടി ഇറക്കി വെക്കുകയാണ്. ലോ ഫ്ലെയിമിലാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഫ്ലെയിം ഒരുപാട് കൂട്ടിയിട്ട് കഴിഞ്ഞാൽ ആ ഒരു വെള്ളം തിളച്ച് നമ്മുടെ ബേസിലോട്ട് വീഴാൻ ചാൻസ് ഉണ്ട്. പിന്നെ അടുത്തതെന്ന് പറയുന്നത് ബേസ് അവിടെ ഇരുന്ന് മെൽറ്റ് ആവണ നേരം കൊണ്ട് വേറെയും ഒന്ന് രണ്ട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. മോൾഡ് എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എപ്പോഴും ഞാൻ ഈ ഒരു ടൈപ്പ് മോൾഡിലാണ് ചെയ്യാറ്. 100 ഗ്രാമിൻ്റെ മോൾഡാണത്. അങ്ങനെ മോൾഡ് റെഡിയാക്കിയിട്ടുണ്ട്. അടുത്തതെന്ന് പറയുന്നത് നമുക്ക് അതിലോട്ട് വേണ്ടിയിട്ടുള്ള ഒരു മിക്സിങ് തയ്യാറാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വേപ്പ് മെഷീനും അതിൻ്റെ മുകളിലൊക്കെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൻ്റെ വെയിറ്റ് മൈനസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഒഴിച്ചു കൊടുക്കണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെമ്പരത്തിപ്പൂവിൻ്റെ എക്സ്ട്രാക്റ്റ് ആണ് കേട്ടോ. നമുക്കിപ്പോൾ ഫ്രഷ് ആയിട്ടുള്ള ചെമ്പരത്തിപ്പൂ കിട്ടുമെങ്കിൽ അത് വെച്ചിട്ട് ചെയ്യാം. ഇനി അതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ എക്സ്ട്രാക്റ്റ് വെച്ചിട്ട് ചെയ്യാം. അപ്പോൾ അതൊരു 41 ml അടുത്ത് ഒഴിച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് ചേർക്കാനായിട്ട് പോകുന്നത് വെജ് ഗ്ലിസറിൻ ആണ്. ഗ്ലിസറിൻ ബേസ് ആണ് എങ്കിൽ കൂടി കുറച്ച് ഗ്ലിസറിൻ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മളൊരു 5 ml അടുത്താണ് വെജ് ഗ്ലിസറിൻ ആഡ് ചെയ്യുന്നത്. ഗ്ലിസറിന് നമ്മുടെ സ്കിന്നിന് വളരെയധികം നല്ലതാണ്. ഇനി അടുത്തത് ചേർക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വൈറ്റമിൻ ഇയുടെ ഓയിലാണ്. ഓയിൽ 1 ml ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഓയിലിന് പകരം നമുക്ക് വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ വാങ്ങാൻ കിട്ടും. ഓയിലിന് പകരം നമുക്ക് ക്യാപ്സ്യൂൾ ചേർത്താൽ മതിയാകും. 100 ഗ്രാമിൻ്റെ ഒരു സോപ്പിന് ഒരു ക്യാപ്സ്യൂൾ എന്ന രീതിയിൽ. പിന്നെ അടുത്തായിട്ട് ചേർത്തിട്ടുണ്ടായിരുന്നത് റോസ് വാട്ടറാണ്. റോസ് വാട്ടർ ഒരു 3 ml ചേർത്താൽ മതിയാകും. ഇപ്പോൾ ഒരു 5 ml ചേർത്ത് പോയിട്ടുണ്ട്. അപ്പോൾ അത് 2 ml മാറ്റുവാണ് കേട്ടോ. അങ്ങനെ ടോട്ടൽ 50 ml ആണ് എടുത്തിരിക്കുന്നത്. നമ്മളെടുത്തിരിക്കുന്ന എക്സ്ട്രാക്റ്റും ചേർത്തിരിക്കുന്ന ഓയിൽ എല്ലാം കൂടെ ചേർത്തിട്ട് ടോട്ടൽ 50 ml 1 kgക്ക്. കറക്റ്റായിട്ട് നമ്മളിതിൽ ഇതിൻ്റെ അളവും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയും 1 kg base എടുത്തിട്ട് മെഷർമെൻറ്റ് കറക്റ്റ് ആവാത്ത കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇത് കറക്റ്റാണിത്. എന്നിട്ട് ഇത് നമ്മൾ ആ എടുത്തിരിക്കുന്ന മിക്സ് നല്ല രീതിയിൽ സ്പൂൺ ഉപയോഗിച്ച് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നാളത്തേക്കുള്ളൊരു ഓർഡർ കൂടിയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ചെമ്പരത്തിയുടെ soap എന്ന് പറയുന്നത്.
അങ്ങനത്തെ ബേസൊക്കെ നല്ല രീതിയിൽ മെൽറ്റായിട്ടുണ്ട്. ആ മെൽറ്റായിരിക്കുന്ന ബേസിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ കൂടിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടിട്ട് ഇളക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്, പത വന്ന് കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്തതിന് ശേഷം വാങ്ങി വെക്കുകയാണ്. ഒരു 3-4 മിനിറ്റ് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ടൈമിൽ നമുക്കിതിലേക്ക് ഫ്രാഗ്രൻസുകൾ, കളറുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാവുന്നതാണ്. ഇപ്പം ഞാനിതിലേക്ക് 20 ml അടുത്ത് ചെമ്പകത്തിൻ്റെ ഫ്രാഗ്രൻസാണ് ചേർത്ത് കൊടുക്കുന്നത്. കറക്റ്റായിട്ട് നമ്മളതിൻ്റെ അളവൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. 1 കിലോ ബേസിലേക്ക് നമുക്ക് 20 മുതൽ 25 വരെ ചേർക്കാവുന്നതാണ്. 25 എന്ന് പറയുന്നത് നല്ല സ്മെല്ല് വേണമെന്ന് പറയണവർക്ക്. അപ്പോൾ ഞാനിപ്പോൾ ഇതിലേക്ക് 20 ml ആണ് ചേർത്തിരിക്കുന്നത്. പിന്നെ നമ്മൾ എക്സ്ട്രാക്ട് വെച്ചിട്ട് ചെയ്യുമ്പോൾ എന്തായാലും കളർ ആഡ് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇത് റെഡ് കളറാണ് ആഡ് ചെയ്യുന്നത്. ചെമ്പരത്തിപ്പൂ എന്ന് പറയുമ്പോൾ ഒരു കളറായിരിക്കുമല്ലോ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസ് വെച്ചിട്ട് ചെയ്യുമ്പോൾ പക്ഷേ ഈ ഒരു കളറ് കിട്ടത്തില്ല. അപ്പോൾ ഇത് നമ്മളങ്ങനെ കളറ് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ കോസ്മെറ്റിക് ഗ്രേഡ് ആയിട്ടുള്ള ലിക്വിഡ് കളർ ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് ഏകദേശം ഒരു 30 ഡ്രോപ്സിൻ്റെ അടുത്ത് റെഡ് കളറും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് കളറ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഈ ഒരു കളറിലാണ് കേട്ടോ എടുക്കുന്നത്. ഈ ഒരു കളറ് മതിയാകും. ഒരുപാട് റെഡായി കഴിഞ്ഞാൽ കാണാനും ഒരു ഭംഗി ഉണ്ടാകത്തില്ല. അപ്പോൾ ഇത് കറക്റ്റ് കളറാണ് വരുന്നത്. എന്നിട്ട് ചൂടോടുകൂടി തന്നെ നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു മോൾഡിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. സിലിക്കൺ മോൾഡാണ്. നമുക്ക് ഫ്രിഡ്ജിൽ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതിയാകും. ഈ ഒരു ചെമ്പരത്തിപ്പൂവിൻ്റെ സോപ്പിൻ്റെ വീഡിയോ ഞാനിപ്പോൾ ഒരു 1-2 തവണ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒന്ന് സാമ്പിൾ സോപ്പിൻ്റെയും പിന്നെ അല്ലാതെ 100 ഗ്രാമിൻ്റെയൊക്കെ ചെയ്യണതായിരുന്നു. അപ്പോൾ നല്ല റിസൾട്ട് ഉള്ളത് കൊണ്ട് അവർ വീണ്ടും നമുക്ക് ഓർഡർ തന്നതാണ് കേട്ടോ. ഫ്രാഗ്രൻസ് ഇപ്പോൾ ചെമ്പകം വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ഇതിനോട് സൂട്ടാവുന്ന ടൈപ്പ് ഏതെങ്കിലും ഫ്രാഗ്രൻസ് ചേർക്കാവുന്നതാണ്. അവർക്ക് ചെമ്പകം മതിയെന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ ചെമ്പകത്തിൻ്റെ ഫ്രാഗ്രൻസ് ചേർത്തിട്ടുണ്ടായിരുന്നത്. ചെമ്പകത്തിന് പകരം നമുക്ക് മസ്ക് വേണമെങ്കിൽ ആഡ് ചെയ്യാവുന്നതാണ്. മസ്കും നല്ല ഫ്രാഗ്രൻസ് ആണ് വരുന്നത്. ഈ ഒരു ചെമ്പരത്തിപ്പൂവിൻ്റെ ബെനിഫിറ്റ് എന്ന് പറയുന്നത് സ്കിൻ നല്ല ഹൈഡ്രേറ്റ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ റിങ്കിൾസൊക്കെ റെഡ്യൂസ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നു. അതുപോലെ തന്നെ സ്കിൻ ഇലാസ്റ്റിസിറ്റി ഇമ്പ്രൂവ് ചെയ്യാനായിട്ടും വളരെയധികം നല്ലതാണ് കേട്ടോ ചെമ്പരത്തി. ഈ ഒരു ചെമ്പരത്തിയുടെ ഫ്രഷ് ജ്യൂസൊക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ ഏകദേശം ഷെൽഫ് ലൈഫ് എന്ന് പറയുന്നത് 3 മാസമാണ് വരുന്നത്. 3 മാസം എന്ന് പറഞ്ഞാലും നമ്മളതിൽ ചേർക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസിൻ്റെ ക്വാളിറ്റി അനുസരിച്ചിരിക്കും കേട്ടോ. നമ്മളിപ്പോൾ ഇതിൽ എക്സ്ട്രാക്ട് വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. എക്സ്ട്രാക്റ്റ് ഒക്കെ വെച്ചിട്ട് ചെയ്യുമ്പോൾ എബോവ് 6 മന്ത് നമുക്ക് അതിൻ്റെ എക്സ്പയറി കിട്ടുന്നതായിരിക്കും. പിന്നെ ഇതിൻ്റെ മുകളിൽ വരുന്ന പത, ആ ഒരു പത നമുക്കൊന്നല്ലെങ്കിൽ സ്പൂൺ ഉപയോഗിച്ച് കോരി മാറ്റാം, ഇല്ലാന്നുണ്ടെങ്കിൽ റബ്ബിംഗ് ആൽക്കഹോൾ ഉപയോഗിച്ച് സ്പ്രേ ചെയ്ത് മാറ്റാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കറക്റ്റ് 10 soap കിട്ടിയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഇത് കണ്ടല്ലോ, നമുക്ക് 1 kg base വെച്ചിട്ട് എത്ര soap ഉണ്ടാക്കാമെന്ന്. കറക്റ്റ് 1 kg എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ വ്യത്യാസം വരാൻ ചാൻസ് ഉണ്ട്. 1 kgക്ക് പകരം ഒരു 5-8 ഗ്രാമൊക്കെ കൂടുതലെടുക്കുക. ചിലപ്പോൾ നമ്മുടെ പാത്രത്തിലൊക്കെ ഇങ്ങനെ കുറച്ചൊക്കെ ഒട്ടിപ്പിടിച്ച് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് കറക്റ്റ് 1 kg എടുക്കരുതെന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഏകദേശം ഒരു 3 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് കാണിച്ചു തരാം നമ്മുടെ soap എങ്ങനെയാണ് ഇരിക്കുന്നതെന്നുള്ളത്. അങ്ങനത്തെ നമ്മുടെ സോപ്പൊക്കെ നല്ല രീതിയിൽ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഏകദേശം ഒരു 1.5 മണിക്കൂറിൻ്റെ അടുത്താണ് കേട്ടോ ആയിട്ടുള്ളൂ. പിന്നെ നമുക്കിനി ഓരോ സോപ്പും അൺമോൾഡ് ചെയ്ത് നോക്കാം. അപ്പോൾ ആദ്യത്തെ soap ഇത് നമ്മളിവിടെ അൺമോൾഡ് ചെയ്യുകയാണ്. ആഹാ, നല്ല രസമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ആ നോക്കിക്കേ, നല്ല ഗ്ലാസ് മാതിരി ഇരിക്കുന്നു. നമ്മളെടുക്കുന്ന ബേസും അതുപോലെ തന്നെ അതിലോട്ട് ചേർക്കുന്ന മെഷർമെൻറ്റും കാര്യങ്ങളെല്ലാം കറക്റ്റാണെങ്കിൽ സോപ്പും നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. നമ്മളിപ്പോൾ കടയിൽ നിന്നൊക്കെ soap മേടിക്കുന്നത് എങ്ങനെയാണ്, ആ ഒരു തിക്നെസ്സിൽ തന്നെ നമ്മളുണ്ടാക്കുന്ന സോപ്പും കിട്ടുന്നതായിരിക്കും. മെഷർമെൻറ്റ് കറക്റ്റ് ആവാതെ വരുമ്പോഴാണ് soap പിടിക്കുമ്പോൾ ഒരു പതുപതുപ്പ് പോലെയൊക്കെ വരുന്നത്. അപ്പോൾ ഇത് പെർഫെക്റ്റ് ആയിട്ടുള്ള soap നമുക്കിത് വീട്ടിൽ തന്നെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. എക്സ്ട്രാക്റ്റിന് പകരം ഫ്രഷ് ജ്യൂസ് വെച്ചിട്ടും ചെയ്യാവുന്നതാണ് കേട്ടോ. ഈ ഒരു മെഷർമെൻറ്റ് തന്നെ ചെയ്താൽ മതിയാകും. അപ്പോൾ ഇത് നോക്കി നമ്മുടെ സോപ്പൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഓരോ സോപ്പിൻ്റെയും വെയിറ്റും കാര്യങ്ങളെല്ലാം നോക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാ സോപ്പും 100 ഗ്രാമിന് മുകളിലുണ്ടായിരുന്നു. അപ്പോൾ എല്ലാ സോപ്പിൻ്റെയും വെയിറ്റ് നമ്മൾ നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ എപ്പോഴും അൺമോൾഡ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ കവർ ചെയ്ത് വെക്കണത് ആ ഒരു രീതിയിൽ വെക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതെല്ലാം ക്ലിങ് ഫിലിം ഉപയോഗിച്ച് കവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവറിലോട്ട് പാക്ക് ചെയ്ത് സ്റ്റിക്കർ ഒട്ടിക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ചെമ്പരത്തിയുടെ soap വരുന്നത്. നമ്മുടെ ഒരു ചെമ്പരത്തിയുടെ soap ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ട് കഴിഞ്ഞെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും അതുപോലെ തന്നെ ലൈക്കും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതായിരിക്കും. അതുപോലെ തന്നെ soap മേക്കിങ്ങിനുള്ള മെറ്റീരിയൽസൊക്കെ നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു ചെമ്പരത്തി സോപ്പിൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.